ചാലിശ്ശേരി-പട്ടാമ്പി പാതയിൽ അപകടങ്ങൾ പതിവാകുന്നു. ഒരാഴ്ചക്കിടെ മാത്രം നടന്നത് അഞ്ചിലധികം വാഹനാപകടങ്ങൾ. ചാലിശ്ശേരി മുതൽ പട്ടാമ്പി വരെ നീളുന്ന സംസ്ഥാന പാതയിൽ വാഹനാപകടങ്ങൾ നിത്യസംഭവമാണിപ്പോൾ. ഒരാഴ്ചക്കിടെ മാത്രം അഞ്ചിലധികം വാഹന അപകടങ്ങളാണുണ്ടായത്. കഴിഞ്ഞ മാസം 30-ന് രാത്രി 10:30-ന് ചാലിശ്ശേരി വട്ടത്താണിയിൽ കാറും ഇരുചക്രവാഹനവും കൂട്ടിയിടിച്ച് യാത്രക്കാരനായ കോട്ടോൽ സ്വദേശി 26 വയസ്സുള്ള അനസിന് പരിക്കേറ്റു. ഇതേ സ്ഥലത്ത് ദിവസങ്ങൾക്ക് മുൻപ് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ച 38 വയസ്സുള്ള ഷെരീഫിനും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. മാസങ്ങൾക്ക് മുൻപാണ് പള്ളിക്ക് സമീപമുള്ള പെട്രോൾ പമ്പിൽ നിന്ന് റോഡിലേക്കിറങ്ങിയ ബൈക്കിൽ കാറിടിച്ച് വ്യാപാരി മരിച്ചത്. മണ്ണുകയറ്റി വന്ന ലോറി കാറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കാറിൽ സഞ്ചരിച്ചിരുന്ന കക്കാട്ടിരി സ്വദേശി സിദ്ദിഖിന്റെ കുടുംബവും അപകടത്തിൽപ്പെട്ടു. ഈ അപകടത്തിൽ വീട്ടുകാർ രക്ഷപ്പെട്ടെങ്കിലും കാറിന്റെ ഡോറും മുൻഭാഗവും തകർന്നു. ഒരാഴ്ചയ്ക്ക് മുൻപ് ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ ടോറസ് ലോറി സ്കൂട്ടറിലിടിച്ച് കൂറ്റനാട് സ്വദേശി അപകടത്തിൽപ്പെട്ടു. ചാലിശ്ശേരിയിലെ ഫുട്ബോൾ മത്സരം കണ്ട് മടങ്ങുകയായിരുന്ന പെരുങ്കന്നൂർ സ്വദേശികൾ അപകടത്തിൽപ്പെട്ടത് ബുധനാഴ്ച രാത്രി 10-നാണ്. രണ്ടാഴ്ച മുൻപ് വാവനൂർ സെന്ററിൽ കാർ അപകടത്തിൽപ്പെട്ട് വാഹനം തലകീഴായി മറിഞ്ഞു. കൂട്ടുപാത സെന്ററിലും മാട്ടായ ഇറക്കത്തിലും മാർച്ചിൽ മാത്രം ആറോളം അപകടങ്ങളുണ്ടായി. റോഡിന്റെ വീതി കുറവും നിർമ്മാണത്തിലെ അശാസ്ത്രീയതയുമെല്ലാം വാഹനാപകടങ്ങൾ വർദ്ധിക്കാൻ ഇടവരുത്തുന്നു. റോഡ് സുരക്ഷാ വിഭാഗത്തിന്റെ പട്ടികയിൽ സ്ഥിരമായി അപകട സാധ്യതയുള്ള മേഖലകളിലൊന്നാണ് കൂട്ടുപാത മാട്ടായ ഇറക്കം. എന്നാൽ എവിടെയും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങളില്ല. വാവനൂർ ഹൈസ്കൂളിന് മുൻപിൽ റോഡ് മുറിച്ചു കടക്കണമെങ്കിൽ കുട്ടികൾ പെടാപ്പാടുപെടണം. കൂറ്റനാട്ടെ ചില ഭാഗത്ത് താൽക്കാലിക ഡിവൈഡറുകളുണ്ടെങ്കിലും അപകടരഹിതമായ ക്രമീകരണങ്ങൾ എവിടെയുമില്ല. ചാലിശ്ശേരി-പട്ടാമ്പി പാത 25 വർഷമായി ഒരേ സ്ഥിതിയിലാണുള്ളത്. റോഡിന്റെ വീതിക്കുറവ്, വളവുകൾ, കയറ്റിറക്കങ്ങൾ എന്നിവ പാതയുടെ പ്രശ്നങ്ങളാണ്. രണ്ട് സംസ്ഥാന പാതകളായ പൊന്നാനി പാലക്കാട് പാതയും നിലമ്പൂർ പെരുമ്പിലാവ് പാതയും കൂറ്റനാട് സംഗമിക്കുന്നുണ്ട്. കൂറ്റനാട് നഗരവികസനത്തിന് 13.5 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും പദ്ധതി വെളിച്ചം കാണുന്നില്ല. 2024 ജനുവരി 5-ന് ബന്ധപ്പെട്ടവരുടെ യോഗം മന്ത്രി എം.പി. രാജേഷിന്റെ അധ്യക്ഷതയിൽ വിളിച്ചതല്ലാതെ കാര്യമായ നടപടിയൊന്നുമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ചാലിശ്ശേരി മുതൽ പട്ടാമ്പി വരെ റോഡിന്റെ നവീകരണത്തിനായി കഴിഞ്ഞ ബജറ്റിൽ 56.24 കോടി രൂപ വകയിരുത്തിയതായി പ്രഖ്യാപനമുണ്ടായെങ്കിലും പ്രാവർത്തികമാക്കാൻ എത്ര കാലം വേണ്ടിവരുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.